നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്വർണത്തിന് റെക്കോർഡ് വില. പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ ദിനത്തിൽ സ്വർണത്തിന്റെ വില പുതിയ റെക്കോർഡിലേക്ക് കുതിച്ചു. ജൂൺ മാസത്തോടെ യുഎസ് സെൻട്രൽ ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയാണ് സ്വർണ്ണവിലയെ കുതിപ്പിന് വഴിയൊരുക്കിയത്. സ്വർണത്തിന്റെ രാജ്യാന്തര വില ഔൺസിന് $2,267 വരെ ഉയർന്നു. ഫ്യൂച്ചേഴ്സ് വിപണിയിൽ $2,279.10 രേഖപ്പെടുത്തിയ ഉയർന്ന വില. ഡോളറിന്റെ മൂല്യത്തിൽ ഇടിവുണ്ടായതും സ്വർണ്ണവിലയെ കുതിപ്പിന് ശക്തിയേകി. ഇന്ത്യയിലും സ്വർണ്ണവില പുതിയ ഉയർന്ന വിലയിലേക്ക് കുതിച്ചു. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില പവന് 50,880 രൂപയാണ്. യുഎസിലെ പലിശ നിരക്കിലെ വ്യതിയാനം സംബന്ധിച്ച ഏതൊരു വാർത്തയും സ്വർണത്തെ നേരിട്ട് ബാധിക്കുന്നതാണ് സമീപകാലത്തെ പ്രവണത. പ്രതീക്ഷിച്ചതുപോലെ പലിശ നിരക്ക് കുറയില്ലെന്ന വാർത്തയാണ് ഈ വർഷം ആദ്യം സ്വർണ്ണവില ഇടിയുന്നതിന് വഴിവെച്ചത്. അതേസമയം ജൂൺ മാസത്തോടെ നിരക്ക് കുറയുമെന്ന സൂചന സ്വർണത്തിന്റെ കരകയറ്റത്തിനും പുതിയ റെക്കോർഡ് വിലയിലേക്കുമുള്ള മുന്നേറ്റത്തിനും വഴിയൊരുക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമായ ചൈനയിൽ നിന്നുള്ള ഉയർന്ന ഡിമാൻഡ് സ്വർണ്ണവില ഉയർത്തുന്നതിന് മറ്റൊരു അനുകൂല ഘടകമാണ്. nifty 22,450-ന് മുകളിൽ. പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ ദിനത്തിൽ ഓഹരി സൂചികയായ nifty റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തി. ഇന്ന് രാവിലെ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ 22,529.95 പോയിന്റ് വരെയാണ് nifty ഉയർന്നത്. sensex 363 പോയിന്റ് ഉയർന്ന് 74,014-ലും nifty 135 പോയിന്റ് നേട്ടത്തോടെ 22,462-ലുമാണ് ക്ലോസ് ചെയ്തത്. 2,951 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 545 ഓഹരികളുടെ വിലയിടിഞ്ഞു. 100 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. മാർച്ചിലെ F&O കരാർ കാലാവധി തീരുന്ന ദിവസമായ വ്യാഴാഴ്ച nifty 22,300 പോയിന്റ് മുകളിലായി ക്ലോസ് ചെയ്തതോടെ വിപണിയിലെ മുന്നേറ്റം തുടരാനുള്ള സാധ്യത സാങ്കേതികമായ സ്ഥിരീകരണം ലഭിച്ചിരുന്നു. ഇന്ന് രാവിലെ നേട്ടത്തോടെ വ്യാപാരം തുടങ്ങിയ വിപണിയിലെ മുന്നേറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് ബാങ്ക്, മെറ്റൽ ഓഹരികളാണ്. Nifty റിയൽ എസ്റ്റേറ്റ് സൂചിക 4 ശതമാനത്തിലേറെയും മെറ്റൽ സൂചിക 3 ശതമാനത്തിലേറെയും ഉയർന്നു. ബാങ്ക്, ഫാർമ, ഓട്ടോ സൂചികകൾ 1% വീതം നേട്ടം രേഖപ്പെടുത്തി. JSW Steel, Tata Steel, Divi's Lab, Shriram Finance, Adani Ports എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന 5 nifty ഓഹരികൾ. Eicher Motors, Titan Company, Nestle India, LTI Mindtree, Tata Consumer Products എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. BSE mid cap സൂചിക 1.64 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.98 ശതമാനവും ഉയർന്നു.